ജയ് സീതാറാം. സംപൂജ്യ ജഗദ്ഗുരു സത്യാനന്ദ സരസ്വതി തിരുവടികൾ, അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇന്ന് നമ്മോടൊപ്പമില്ല. പക്ഷേ അദ്ദേഹം തൊടുത്തുവിട്ട ആവേശ കൊടുങ്കാറ്റ് ഒരിക്കലും കെട്ടടങ്ങാത്തതാണ്. അവശതയനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന, യാതന അനുഭവിക്കുന്ന, സ്വാഭിമാനം നഷ്ടപ്പെട്ട ഹിന്ദുവിന് അഭിമാനത്തോടുകൂടി ജീവിക്കാനുള്ള പ്രേരണ കൊടുത്ത സത്യാനന്ദ സരസ്വതി തിരുവടികളായിരുന്നു. നിരവധി സംഭവങ്ങൾ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നുണ്ട്. ശബരിമലയിൽ ആങ്ങാമൂഴിയിൽ കുരിശ് നാട്ടി ശബരിമലയെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച ഛിദ്രശക്തികൾക്കെതിരെ നടന്ന പോരാട്ടത്തിന് ചൂട് പകർന്നു കൊടുത്തത് സത്യാനന്ദ സരസ്വതി തിരുവടികളായിരുന്നു. അദ്ദേഹം ഒരു കൊടുങ്കാറ്റ് പോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്ത് പ്രവർത്തകരോടൊപ്പം ഭക്തജനങ്ങളെ സംഘടിപ്പിച്ച് ആ സമരത്തിന് ആവേശം കൊടുത്തു. നമ്മൾ കണ്ട കാഴ്ച, ഭരണകൂടം മുഴുവൻ കുരിശു നാട്ടിയവർക്കനുകൂലമായി നിന്നിട്ടും ആ കുരിശെടുത്ത് മാറ്റേണ്ട അവസ്ഥ സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ സ്വാഭിമാനത്തോടുകൂടി ഹിന്ദു സമൂഹത്തെ സംഘടിപ്പിച്ച് നടത്തിയ സമരം കൊണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അന്നേ കാലം വരെ അരമനയിലേക്ക് കടന്നിരുന്നിരുന്ന ഹിന്ദുക്കൾ, അവരുടെ മുമ്പിൽ ഓച്ചാനിച്ചു നിന്നിരുന്ന ഹിന്ദുക്കൾ കണ്ട കാഴ്ച, ആ വിഭാഗം ആളുകൾ, അവരുടെ പാതിരിമാർ, അവരുടെ ബിഷപ്പുമാർ സർവരും സത്യാനന്ദ സരസ്വതിയുടെ തിരുവടികളുടെ ആശ്രമമായ ചെങ്കോട്ടുകോണം മഠത്തിലേക്ക് കടന്നു നിന്ന കാഴ്ചയാണ്. അവിടെ വെച്ച് സംസാരിച്ചു. ചുരുക്കി പറഞ്ഞാൽ ആ കുരിശ് അവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ടതായിട്ട് വന്നു. കുരിശ് മാറ്റുക മാത്രമല്ല, ആങ്ങാമൂഴിയിൽ പണിയാൻ നിശ്ചയിച്ചിരുന്ന പള്ളിയും അവിടെ നിന്ന് മാറ്റണം എന്നുള്ളത് തന്നെ തീരുമാനിച്ചു. ഇതൊരു ഭാഗമായിരുന്നു. ഉണർന്നു നിൽക്കുന്ന ഹിന്ദുവിന് കേരളത്തിൽ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും ഒന്നിച്ചു നിന്നാൽ എന്ന പ്രേരണയായിരുന്നു സ്വാമിജി കൊടുത്തിരുന്നത്.
ഇതേപോലെ പാലുകാച്ചിമലയിൽ പ്രതിമ തകർത്ത് തച്ചുടച്ച് എന്നെന്നും പ്രതിമകൾ തകർക്കും, ക്ഷേത്രങ്ങൾ തകർക്കും എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചിരുന്ന വിഭാഗത്തിന് തിരിച്ചടി കൊടുത്തുകൊണ്ട് ആ ക്ഷേത്ര പുനരുദ്ധാരണത്തിന് വേണ്ടി പൊട്ടിയ വിഗ്രഹവുമായി സ്വാമിജി സഞ്ചരിച്ച ആ പാലുകാച്ചിമല യാത്ര അത് ഹിന്ദുക്കൾക്ക് ആവേശം കൊടുത്തിരുന്നതായിരുന്നു. എന്തിനധികം തിരുവനന്തപുരത്ത് മദനിയുടെ പ്രസംഗത്തിൻ്റെ ഫലമായി തീവ്രവാദികൾ അഴിഞ്ഞാടിയപ്പോൾ ഹിന്ദുക്കളിലെ കുടിലുകൾ, പാവപ്പെട്ട കടൽ പ്രവർത്തിക്കാരുടെ കുടിലുകൾ, പട്ടികജാതിക്കാരുടെ കുടിലുകൾ, ഏറ്റവും താഴെ കിടക്കുന്ന ആൾക്കാരുടെ വീടുകൾ തീവച്ച് നശിപ്പിച്ച സമയത്ത് സ്വാമിജി ഹിന്ദു സമൂഹത്തിലെ സംഘടനാ പ്രവർത്തകരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് പൂന്തുറയിലേക്ക് യാത്ര ചെയ്തു. ആളിക്കത്തുന്ന തീയിലേക്ക് എടുത്തു ചാടി മുന്നോട്ട് പോകുന്ന സ്വാമിജിയെ തടഞ്ഞ പോലീസിനെ കൈകൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ഹിന്ദു സമൂഹത്തിൻ്റെ ഇടയിലേക്കാണ് കടന്നു ചെല്ലുന്നത്, അവർക്ക് പ്രേരണ കൊടുക്കാനാണ്, അവരുടെ വേദന അകറ്റാനാണ് ഞാൻ കടന്നു ചെല്ലുന്നത്, അതുകൊണ്ട് തടയാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പോലീസിനെ അവരുടെ വാക്കുകളെ ശ്രദ്ധിക്കാതെ മുന്നോട്ട് കടന്നു പോയത്. അതിൻ്റെ ഫലമായി തിരിച്ചടിക്കാൻ ഹിന്ദു സമൂഹം തയ്യാറായി എന്നുള്ള കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ചെറുത്തു നിൽക്കാൻ, അടിക്കാൻ സ്വാമിജി ആഹ്വാനം ചെയ്തില്ല, പക്ഷേ ചെറുത്തു നിൽക്കാൻ ഹിന്ദുവിന് പ്രേരണ കിട്ടി എന്നുള്ളതായിരുന്നു സത്യം. ഇതേപോലെ നിരവധി സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് സ്വാമിജി ഹിന്ദു സമൂഹത്തിന് പ്രേരണ കൊടുത്തു, ഹിന്ദു സമൂഹത്തിന് ആവേശം കൊടുത്തു. ശ്രീ കുമ്മനം രാജശേഖരനെ പോലുള്ള ആൾക്കാർ എന്തും ചെയ്യാൻ മുന്നോട്ട് വരുന്ന സമയത്ത് അവരോടൊപ്പം നിൽക്കാൻ സ്വാമിജി ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും ഹിന്ദു വോട്ട് ബാങ്കാണ് ഇവിടുത്തെ പ്രശ്നം, ഹിന്ദുക്കൾ ഒന്നിച്ച് നിന്നാലേ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കൂ എന്ന ആവേശം കൊടുത്തുകൊണ്ടായിരുന്നു സ്വാമിജി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഹിന്ദുക്കൾക്ക് പ്രേരണ കൊടുത്തത്. തെരഞ്ഞെടുപ്പിൽ സന്യാസി ശ്രേഷ്ഠന്മാർ നിൽക്കുന്നത് ശരിയല്ല മത്സരരംഗത്ത്, അതോടൊപ്പം പ്രസംഗിക്കുന്നത് ശരിയല്ല എന്ന് ചിന്തിച്ചിട്ട് പോലും ഹിന്ദു മുന്നണിക്ക് വേണ്ടി മുന്നേ പോയി പ്രസംഗിച്ച പാരമ്പര്യം സ്വാമിജിയുടേതായിരുന്നു. അതിൻ്റെ ഫലമായി ആദ്യമായി ഹിന്ദുത്വ ശക്തികൾക്ക് കെട്ടിവച്ച പണം കിട്ടി എന്നുള്ളതൊരു വാസ്തവമാണ് കേരളത്തിലും തിരുവനന്തപുരത്തും സ്വാമിജിയുടെ പ്രവർത്തന ഫലമായിട്ടായിരുന്നു. എണ്ണിയാലൊതുങ്ങാത്ത സംഭവ വികാസങ്ങൾ സ്വാമിജിയുടെ പ്രവർത്തന ഫലമായി സ്വാമിജി ഇറങ്ങിച്ചെന്നുകൊണ്ട് പ്രവർത്തകർക്ക് പ്രേരണ കൊടുത്തതിൻ്റെ ഫലമായി, ജനങ്ങൾക്ക് പ്രേരണ കൊടുത്തതിൻ്റെ ഫലമായി കേരള സമൂഹം കണ്ടതാണ്. കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പോലും സ്വാമിജി സഞ്ചരിച്ചു. അവിടെ ഉണ്ടായിരുന്ന ഹിന്ദുക്കൾക്ക് ഭാരതത്തിൻ്റെ സ്ഥിതി, കേരളത്തിൻ്റെ സ്ഥിതി പറഞ്ഞ് മനസ്സിലാക്കിയ സന്യാസി ശ്രേഷ്ഠൻ അദ്ദേഹം അവരുടെ പ്രവർത്തനം, അവരവിടെ നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഓഹരി കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന് കിട്ടണമെന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചു. അവർക്ക് പ്രേരണ കൊടുത്തു, അവർക്ക് ആവേശം കൊടുത്തു. അവരോടൊപ്പം അദ്ദേഹം മീറ്റിങ്ങുകളിൽ സഞ്ചരിച്ചു, യോഗങ്ങളിൽ പങ്കെടുത്തു. ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അദ്ദേഹം വെറുമൊരു സന്യാസി മാത്രമായിരുന്നില്ല, ക്ഷാത്രവീര്യം വേണ്ട സമയത്ത് ക്ഷാത്രവീര്യം കാണിച്ചു കൊടുത്തു. വേണ്ടി വന്നാൽ സന്യാസി ആയുധമെടുക്കാൻ തയ്യാറാണ് എന്നുള്ള പ്രേരണ പോലും അദ്ദേഹം പ്രവർത്തകർക്ക് കൊടുത്തു. ഇത് മാത്രമായിരുന്നോ, സഞ്ചരിച്ച് വൈശ്യൻ്റെ പ്രവർത്തനവും സ്വാമി തന്നെ ചെയ്തു. ആളുകളെ സമീപിച്ച് പത്രം തുടങ്ങാൻ വേണ്ടി അവരിൽ നിന്ന് പണം വാങ്ങിക്കാൻ സ്വാമി തയ്യാറായി, സാധനങ്ങൾ വാങ്ങിക്കാൻ തയ്യാറായി. വൈശ്യൻ്റെ പണിയായിരുന്നില്ലേ സ്വാമിജി എടുത്തത് ആ സമയത്ത്? ആരെയും കാത്തിരുന്നില്ല, ജീവിതത്തിൽ കാണിച്ചു കൊടുത്തു. തിരുവനന്തപുരത്ത് നടന്നിരുന്ന ഹിന്ദു മഹാസമ്മേളനം സ്വാമിജിയാണ് നടത്തിക്കൊണ്ടിരുന്നത് വർഷങ്ങളോളം. പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്തിരുന്ന പുത്തരിക്കണ്ടം മൈതാനത്തെ ഹിന്ദു മഹാസമ്മേളനം. ആ സമ്മേളനത്തിൽ ഹിന്ദുത്വത്തിന് വേണ്ടി, ഹിന്ദുക്കളിലെ അവശവിഭാഗത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളുകൾക്ക് പ്രേരണ കിട്ടാൻ വേണ്ടി അവാർഡുകൾ ഏർപ്പെടുത്തി. സേവനത്തിനുള്ള സേവാ പുരസ്കാരം കുറേ കാലം 1946 മുതൽ കേരളത്തിലെ പ്രാന്തപ്രചാരകായിരുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ കെ ഭാസ്കർ റാവുജി അദ്ദേഹം പിൽക്കാലത്ത് വനവാസികളുടെ ഇടയിൽ പ്രവർത്തനത്തിന് പോയി. കേരളത്തിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തനത്തിൻ്റെയും വനവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ചതിൻ്റെയും ഫലമായി ഇവിടെ ഉണ്ടായ അന്തരീക്ഷം, മാറ്റിമറിക്കപ്പെട്ട അന്തരീക്ഷം കണക്കിലെടുത്തുകൊണ്ട് സേവാ പുരസ്കാരം ഭാസ്കർ റാവുജിക്ക് കൊടുക്കാൻ സ്വാമിജി തയ്യാറായി. ആ പുരസ്കാരം ഏറ്റുവാങ്ങാൻ കേരളത്തിൽ ഭാസ്കറായി ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്നത്തെ പ്രാന്തപ്രചാരക ശ്രീ സേതുവേട്ടനാണ് ഏറ്റുവാങ്ങിച്ചത്. സമ്മേളനം നടക്കുന്ന അവസാന ദിവസങ്ങളിൽ തെരുവ് വൃത്തിയാക്കാൻ സ്വാമി തയ്യാറായി. സ്വച്ഛ് ഭാരത് എന്ന ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ സങ്കല്പം, എനിക്ക് തോന്നുന്നു അതിൻ്റെ പ്രേരണ സ്വാമിജിയുടെ ഈ പ്രവർത്തനത്തിൽ നിന്നായിരിക്കാം ഒരു പക്ഷേ കിട്ടിയത്. ഞാൻ ഒരു പക്ഷേ കിട്ടിയത് എന്ന് പറയാനൊരു കാരണമുണ്ട്. മധ്യപ്രദേശിൽ നിന്നുള്ള MP, രാജകുടുംബാംഗം രാജമാതാ വിജയരാജ സിന്ധ്യ തിരുവനന്തപുരത്തെത്തി സ്വാമിയോടൊപ്പം ചൂലും പിടിച്ചുകൊണ്ട് തിരുവനന്തപുരത്തെ തെരുവീഥികൾ വൃത്തിയാക്കുന്ന രംഗം തിരുവനന്തപുരത്തുകാർ കണ്ടതാണ്. രാജകുടുംബത്തിൽ ജനിച്ചു, പ്രജകളോടൊപ്പം, പക്ഷെ കേരളത്തിൽ വന്നിട്ടാണ് സന്യാസിശ്രേഷ്ഠനായിരിക്കുന്ന സ്വാമിജിയോടൊപ്പം ഹിന്ദു സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രവർത്തകരോടൊപ്പം വിജയരാജ സിന്ധ്യ ചൂലുമെടുത്ത് തെരുവുകൾ വൃത്തിയാക്കിയത് ഇവിടുത്തുകാർക്കൊരാവേശമായിരുന്നു. സ്വാമിജിയെപ്പോലുള്ള ആൾക്കാർക്ക് മാത്രമേ അത്തരം പ്രവർത്തനത്തിന് പ്രേരണ കൊടുക്കാൻ സാധിക്കൂ എന്നുള്ളൊരു തെളിവ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എത്ര ചിന്തിച്ചാലും ശരി, സ്വാമിജിയുടെ പ്രേരണ അതിമഹത്തരമായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷം ആ സമ്മേളനം സ്വാമി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തിരുവനന്തപുരത്ത് നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു, പുത്തരിക്കണ്ടം മൈതാനത്ത്. പക്ഷെ നിർത്തിയിരുന്നില്ല, അത് ആശ്രമത്തിലേക്ക് മാറ്റി. സ്വാമിജിയിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ട ആളുകളാണ് പിന്നീട് പുത്തരിക്കണ്ടം മൈതാനത്ത് തന്നെ ഹിന്ദു മഹാസമ്മേളനം സ്വാമിജിയുടെ അദൃശ്യമായ ദൃഷ്ടി പതിഞ്ഞുകൊണ്ട് ആ ആശ്രമത്തിൽ നിന്ന് സ്വാമിജി പ്രകാശിപ്പിച്ച ദീപം ഏറ്റുവാങ്ങിക്കൊണ്ട് സ്വാമിജിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സ്വാമി എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ആ സമ്മേളനം തുടങ്ങിയത്, അതേ ആവേശത്തോടുകൂടി ജനങ്ങൾക്ക് പ്രേരണ കൊടുക്കാൻ പ്രവർത്തകർ മുമ്പോട്ട് വന്നു. ആ സമ്മേളനം കഴിഞ്ഞ 14 വർഷമായി തിരുവനന്തപുരത്ത് നടക്കുകയാണ്. ആശ്രമത്തിൻ്റെ മഠാധിപതി ഇന്ന് ജീവിച്ചിരിപ്പില്ലെങ്കിൽ സ്വാമിജി തന്നെയാണ് സങ്കല്പത്തിൽ മഠാധിപതി. സ്വാമിജി തന്നെയാണ് ഹിന്ദു സമ്മേളനത്തിൻ്റെ പ്രേരണ. സ്വാമിജിയെ മുൻനിർത്തിക്കൊണ്ടാണ് ഹിന്ദു സമ്മേളനം നടത്തുന്നത്. എന്നെന്നും അങ്ങനെ തന്നെ ആയിരിക്കും. സ്വാമിജിയുടെ പ്രേരണ, സ്വാമിജിയുടെ ശക്തി, സ്വാമിജിയുടെ അദൃശ്യമായ ചിന്ത, ഇതെല്ലാം ഈ പ്രവർത്തകരിലേക്ക് ആവഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത്. ജയ് സീതാറാം.